യേശുവിൻ സാക്ഷികൾ നമ്മൾ, അവൻ്റെ വിശുദ്ധ ജനം നമ്മൾ. ഉയർത്തവനുടെ പരമവിളിക്ക് യോഗ്യരം ജനം നമ്മൾ. ഉയർത്തവനുടെ പരമവിളിക്ക് യോഗ്യരം ജനം നമ്മൾ. സ്തുതിക്കാം ഹല്ലേലൂയാ, സ്തുതിക്കാം ഹല്ലേലൂയാ, സ്തുതിക്കാം ഹല്ലേലൂയാ, സ്തുതിക്കാം ഹല്ലേലൂയാ. നമ്മുടെ രക്ഷയാം പാറയ്ക്കാർപ്പിടം സ്തുതിക്കാം ഹല്ലേലൂയാ. നമ്മുടെ രക്ഷയാം പാറയ്ക്കാർപ്പിടം സ്തുതിക്കാം ഹല്ലേലൂയാ.
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം. ഇയ്യോബിൻ്റെ പുസ്തകം 15-ാം അധ്യായം 22-ാം വാക്യത്തിൻ്റെ രണ്ടാം ഭാഗം, അവൻ വാളിനിരയായി നിയമിക്കപ്പെട്ടിരിക്കുന്നു എന്ന വാക്കാണ്. തിന്മയും ദുഷ്ടതയും പ്രവർത്തിക്കുന്നവരുടെ ജീവിതത്തിൽ അവർ വാളാൽ കൊല്ലപ്പെടേണ്ടതിനും നാശത്തിൻ്റെ അനുഭവത്തിലേക്ക് കടന്നു പോകേണ്ടതിനും അവർക്ക് ഇടവരുന്നു എന്നുള്ളതായ പ്രസ്താവനയാണ് ഈ വാക്യത്തിനുള്ളിൽ രേഖപ്പെടുത്തപ്പെടുന്നത്. നാം 37-ാം സങ്കീർത്തനത്തിൻ്റെ 14, 15 വാക്യങ്ങളൊന്ന് പരിശോധിക്കുമ്പോൾ, എളിയവനെയും ദരിദ്രനെയും വീഴിപ്പാനും സന്മാർഗികളെ കൊല്ലുവാനും ദുഷ്ടന്മാർ വാളൂരി വില്ല് കുലച്ചിരിക്കുന്നു. ഒരു ഭക്തന് വിരോധമായി, ഒരു നീതിമാന് വിരോധമായി അവനെ നശിപ്പിക്കേണ്ടതിനും അവനെ കൊല്ലേണ്ടതിനും വേണ്ടി അവൻ്റെ പിന്നാലെ ദുഷ്ടന്മാർ വാളൂരി വില്ല് കുലച്ചും കൊണ്ട് കടന്നു വരുന്നു എന്നതാണ്. 15-ാം വാക്യം പറയുകയാണ്, അവരുടെ വാൾ അവരുടെ ഹൃദയത്തിൽ തന്നെ കടക്കും, അവരുടെ വില്ലുകൾ ഒടിഞ്ഞു പോകും. നീതിമാന് വിരോധമായിട്ട് ദുഷ്ടൻ വാളൂരി അവനെ പിന്തുടരുമ്പോൾ നീതിമാനെ ദുഷ്ടനെ നശിപ്പിക്കുവാൻ കഴിയുകയില്ല എന്ന് മാത്രമല്ല, നീതിമാന് വേണ്ടി ഉണ്ടാക്കിയ എടുത്തുകൊണ്ട് ഇറങ്ങിയ വാൾ അവന് തന്നെ നാശഹേതുവാകും എന്നുള്ളതായ പദമാണ്.
നാം മോർദേക്കായിയെയും ഹാമാനെയും നോക്കുമ്പോൾ ഭക്തനായ മോർദേക്കായിക്ക് വിരോധമായി ഹാമാൻ ഒരുക്കിയ കഴുമരം മോർദേക്കായിയുടെ ജീവിതത്തിൽ നാശത്തിന് കാരണമായി തീർന്നു എന്ന് രേഖപ്പെടുത്തുന്നുണ്ട്. ശമൂവേലിനെഴുതിയ ഒന്നാം പുസ്തകം 31-ാം അധ്യായത്തിൻ്റെ 2, 8 വാക്യങ്ങളൊക്കെ വായിക്കുമ്പോൾ അവിടെയും രേഖപ്പെടുത്തുന്നത്, ദാവീദിന് വിരോധമായി ശൗൽ യുദ്ധം ചെയ്യുവാൻ ഇറങ്ങിത്തിരിച്ചു എങ്കിലും ഫെലിസ്ത്യരുടെ കൈകളിൽ ശൗലും തൻ്റെ പുത്രന്മാരും പെട്ടിട്ട് അവർ വാളാൽ കൊല്ലപ്പെട്ടു എന്നും നാം തിരിച്ചറിയേണ്ടതുണ്ട്. ഈ ദൈവത്തിൻ്റെ വചനങ്ങൾ നമ്മെ എന്താണ് സൂചിപ്പിക്കുന്നത്, ഓർപ്പിക്കുന്നതെന്ന് ചോദിച്ചാൽ, ഭക്തന് വിരോധമായി വാളൂരിറങ്ങുന്ന ദുഷ്ടന്മാർ അതേ വാളാൽ കൊല്ലപ്പെടുന്നു എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് നീതിമാന് വിരോധമായി ഇറങ്ങിത്തിരിക്കുന്നവരായിട്ടല്ല, അനീതി വിട്ട് നീതി പ്രവർത്തിക്കുന്നവരായി തീരേണ്ടതിന് ഓരോ ദിവസങ്ങളും നിങ്ങൾ നിങ്ങളെ തന്നെ ഒരുക്കുന്നവരായി തീരുകയാണ് വേണ്ടത് എന്ന് ഇയ്യോബ് ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ടാണ് വാക്യം പറയുന്നത്, അവൻ വിശ്വസിക്കുന്നില്ല, അവൻ വാളിനിരയായി നിയമിക്കപ്പെട്ടിരിക്കുന്നു എന്നതാണ്. ആ നാശത്തിലേക്ക് കടന്നു പോകാതിരിക്കേണ്ടതിന് നീതിമാന്റെ പിന്നാലെ തിന്മയുമായി പിന്തുടരുന്നവരായിട്ടല്ല, നീതിമാന്റെ പിന്നാലെ സത്യത്തിനു വേണ്ടി നിൽക്കുന്നവരായി തീരുവാൻ നമുക്ക് നമ്മെ സമർപ്പിക്കാം. അതിന് ദൈവം നമ്മെ സഹായിക്കട്ടെ. കരുണയുള്ള ദൈവമേ, നല്ല കർത്താവേ, ഞങ്ങൾ കുഴിക്കുന്ന കുഴിയിൽ ഞങ്ങൾ തന്നെ വീണു പോകാനിടയാകാതെ മോർദേക്കായിക്ക് വിരോധമായി ഒരുക്കിയ കഴുകുമരത്തിൽ മോർദേക്കായി പെട്ടുപോയതുപോലെ ഞങ്ങൾ തകർന്നു പോകാതിരിക്കേണ്ടതിന് ഞങ്ങൾക്ക് ഞങ്ങളെ തന്നെ ദൈവത്തിൻ്റെ സന്നിധിയിൽ പൂർണ്ണമായി വിനയപ്പെടുത്തിക്കൊണ്ട് ദുഷ്ടത വിട്ട്, നീതിമാനെ പിന്തുടരുന്നത് വിട്ട് സത്യത്തെ പിന്തുടരുന്ന അനുഭവമുള്ളവരായി തീരുവാൻ ഞങ്ങളെ സഹായിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവവചനം കേട്ട് എല്ലാവരെയും അനുഗ്രഹിക്കണം. യേശു കർത്താവിൻ നാമത്തിൽ തന്നെ ആമേൻ.